എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മെയിനായിട്ട് കനാലിക്കുളിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ ഞാൻ ഒരാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ നമ്മുടെ പ്രപഞ്ചത്തിലെ പോരാളി ആ ആൾക്കാരെയൊക്കെ പിടിച്ച് ആ ഒരു കാടിൻ്റെ ഇടയിൽ കൊണ്ട് ആക്കി കേട്ടോ. കോഴിയമ്മയും മക്കളുമാണ്. ഞാനെങ്ങനെ കോഴിക്കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് പോകുമെന്ന് പേടിച്ചിട്ടാന്ന് തോന്നുന്നു അമ്മ കോഴി കുഞ്ഞുങ്ങളെയൊക്കെ മറച്ചു പിടിച്ചേക്കായിരുന്നു. ഇത്തവണ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് കനാൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടും. മൊത്തം ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പിരിക്കുന്നു. ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും വർഷം ഇവിടെ താമസിക്കാൻ ഞാൻ ഇതേവരെ കനാലിൽ നിറഞ്ഞ് വെള്ളം കണ്ടിട്ടില്ല. വല്ല കാലത്തിലുമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്, അതുകൊണ്ടാണ് കാണാത്തത്. ചെല്ലുമ്പോൾ ഇച്ചിരി വെള്ളം ഉണ്ടാവുള്ളൂ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കോഴിയും താറാവൊക്കെ ആണെങ്കിൽ കനാലിൻ്റെ സൈഡിൽ വന്നിരിക്കുകയാണ്. ഞാനാണിങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെയാണ്. താറാവ് വെള്ളത്തിലേക്ക് ചാടുന്നു, അവിടെ കിടന്ന് നീന്തുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ താറാവ് വെള്ളത്തിൽ കിടന്ന് നീന്തുന്നു കാണാനായിട്ടും. എന്നാൽ പിന്നെ ഞാനായിട്ടൊന്ന് പിടിച്ച് ഉന്തിത്തള്ളി ഒന്ന് ഇടാലോ എന്ന് കരുതിയിട്ട് അവന്മാരെ പുറകോടിയിട്ടാണെങ്കിൽ അവന്മാരാണെങ്കിൽ വെള്ളത്തിലേക്ക് ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തേക്കും ഓടുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ നമ്മുടെ കോഴിയും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഓട്ടം കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. ഇനി പാര പിടിച്ച് വെള്ളത്തിലേക്ക് ഇടും എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു എൻ്റെ ആങ്ങളപ്പിള്ളേട്ടം. ജോലിയും കഴിഞ്ഞ് വരുന്ന വരവാണ്. അവന് മീനിൻ്റെ പരിപാടിയാണ്, മീനിൻ്റെ സ്റ്റാളുണ്ട്. അവനെ ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ പിള്ളേരിരുന്ന് ബഹളമാണ് വെള്ളത്തിൽ ഇറങ്ങണമെന്നും പറഞ്ഞിട്ടും നീ എപ്പോഴാ വന്നേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഏകദേശമൊക്കെ അറിയാം ഞാനിവിടെ നോക്കി നിൽക്കുന്നുണ്ട്, മിക്കവാറും അവനെ പിടിച്ച് വെള്ളത്തിലിടുമെന്നും. എന്നാലും വരാതിരിക്കാൻ പറ്റില്ലല്ലോ, സ്വന്തം വീടായി പോയാലും അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോയാലും. അപ്പം ഞാൻ ക്യാമറ തൂക്കിക്കണപ്പോൾ തന്നെ എന്നെ ചീത്ത പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേടി ക്യാമറ തൂക്കി നിൽക്കാന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞാട്ടാ കാണുന്നതും. അങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് ഓരോ സംഭവങ്ങൾ എടുക്കുകയാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചാള, എനിക്ക് ചാള ഭയങ്കര ഇഷ്ടം. ഞാൻ ചാളപ്രാന്തിയാണ് കേട്ടോ. അപ്പോൾ എനിക്കുള്ള ചാള, പൂച്ചക്കുള്ള മീനും വീട്ടിലത്തേക്കുള്ളതും, അതോടൊപ്പം തന്നെ ഇവിടുത്തെ നമ്മുടെ പൂച്ചകളും കോഴിയും താറാവിനുള്ള വേസ്റ്റും ഉണ്ടാവും കേട്ടോ. അത് കഴിക്കാനായിട്ട് അവന്മാർ ഇവനെ കണ്ട പാടെ തന്നെ ബഹളമാണ് കേട്ടോ. ഇവൻ്റെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ഒച്ചപ്പാടും ബഹളമാണ്.
അങ്ങനെ കോഴിയുടെയും താറാവിന്റെയും പൂച്ചയുടെയൊക്കെ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. എന്തോ ചെമ്മീന്റെ വേസ്റ്റ് എങ്ങാണ്ടൊക്കെ ആയിരുന്നു തോന്നുന്നു, മീനിന്റെ വേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ എന്റെ ചാള എന്റെ കയ്യിലേക്ക് തന്ന്. നല്ല മുട്ട ചാള, നല്ല രസമുണ്ട് ചാള. പിന്നെ അവരുടെയൊക്കെ എല്ലാവരുടെയും പങ്കിട്ട് കൊടുക്കണ നമ്മുടെ പുതിയ അതിഥി, പുതിയതാണ് കേട്ടോ, നമ്മുടെ ഒരു കസിന് എടുത്തതായിരുന്നു. അപ്പോൾ അവർക്ക് വളർത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേ തന്നു. ആളാണെങ്കിൽ നൈസായിട്ട് അടിയിൽ കൂടെ വന്നിട്ട് മീനടിച്ച് മാറ്റാൻ നോക്കിയിരുന്നു. അതങ്ങനത്തെ ഒരു സാധനം കേട്ടോ, പച്ചമീനൊക്കെ കൊടുത്താൽ പഠിപ്പിച്ചേക്കണം. അപ്പോൾ പച്ചമീനൊക്കെ തിന്നുള്ളൂ. അപ്പോൾ എന്റെ ആങ്ങളേനെ കണ്ട പോലെ തന്നെ എന്റെ ഉമ്മ വേഗം തന്നെ ചാടി തുള്ളി പോവേണ്ട. ഉമ്മക്കും ഭയങ്കര ഇഷ്ടമുണ്ട് വെള്ളത്തിൽ ഇറങ്ങാനായിട്ടും. അപ്പോൾ അവൻ വന്നതിനൊരു ധൈര്യമായല്ലോ. ഉമ്മയുടെ കൂടെ ഐശക്കുട്ടി ഉണ്ട് കേട്ടോ. രണ്ടും കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങിയണം. ഇപ്പം നിങ്ങൾ ഓർക്കും അതിന്റെ അകത്ത് നീന്തി തുടിക്കാനാന്ന്, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ഒഴുക്കുള്ള വെള്ളമാണ് കേട്ടോ. ഇത് നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാമില്ലേ, അവിടെ നിന്ന് തുറന്ന് വരുന്ന വെള്ളമാണ് നേരെ അറബിക്കടൽ, പറവൂര് വഴിയെങ്ങാണ്ട് അറബിക്കടലെങ്ങാണ്ട് ചെന്ന് തീരുന്നതും. ആകെ 1-2 ദിവസം മാത്രം അവിടെ വരെ എത്തുന്നുണ്ടുള്ളൂ, ബാക്കി കുറച്ചുണ്ടാവുള്ളൂ. ഇവിടെ സീക്കുട്ടിയാണ് ഭയങ്കര കരച്ചിലാണ്. എന്റെ ആങ്ങളപ്പുള്ള അകത്തേക്ക് കയറുന്ന വഴി തന്നെ ഇവളെ പിടിച്ച് കനാലിൽ ഇടുമെന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനെങ്ങാനും പിടിച്ച് കനാലിൽ ഇട്ടാലോ എന്നോർത്ത് പേടിച്ചിട്ട് കിടന്ന് കരയുന്നതാണ്ടാ കാണുന്നതും. എന്റെ ആങ്ങളെയും സിയക്കുട്ടിയും ചേരില്ല കേട്ടോ, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും ബഹളമാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേ ഇതേ പരിവാരങ്ങളായിട്ട് അവൻ വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ വെള്ളത്തിൽ ചാടാൻ വേണ്ടി റെഡിയായി നിൽക്കണം. ചെരുപ്പൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ ചാടാനായിട്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കുപ്പിച്ചില് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അറിയത്തില്ല, വേസ്റ്റൊക്കെ ഇടും ആൾക്കാരും. അപ്പോൾ അവൻ അവിടെ ചാടാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയോട് കൂടിയിട്ട് അവന്റെ മോന് പുറകെ ഓടിച്ചെന്നാട്ടം അവനവിടെ നട്ടുവെച്ച കപ്പക്കൊള്ളി തട്ടിമറിച്ചിട്ടിട്ടാ പോയതും. അതോട് കൂടിയിട്ട് പിള്ളേരൊക്കെ പിടിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയേട്ടം. ഒന്നാമത്തെ കാര്യം, കനാലിൽ ഇറങ്ങുന്ന പിള്ളേർ ഒരുവിധപ്പെട്ടതൊക്കെ നശിപ്പിച്ച് കളഞ്ഞും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഈ പിള്ളേരായിട്ട് ഇനി നശിപ്പിക്കണ ഓർത്ത് അവരങ്ങോട്ടേക്ക് മാറ്റി. അങ്ങനെ ധവനെടുത്ത് വെള്ളത്തിലേക്ക് ചാടിയിട്ടുണ്ട്. ചാടാൻ നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെ പൊങ്ങുമെന്ന് ഗസ് ചെയ്യാൻ. അപ്പം ഞാൻ ഗസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എവിടെ ഇരിക്കും പോകുന്നു, മൊത്തം ഓളം വരുന്നു, അത് കാരണം എവിടെ പൊങ്ങുമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു ഊഹം വെച്ച് ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞ് നോക്കാൻ അവൻ ഇപ്പുറത്ത് പൊങ്ങി കേട്ടോ. ഞാൻ ഓർത്തത് ഉമ്മയൊക്കെ നിൽക്കുന്നതിന്റെ അവിടെ പോയാൽ പൊങ്ങുള്ളൂ എന്ന് വിചാരിച്ചും. അത് കഴിഞ്ഞ പിന്നെ അവന്റെ മോനും അതിന്റെ അടുത്തേക്ക് എടുത്ത് ചാടിയും. അവൻ ചാടണ അതേപോലെ തന്നെ എടുത്ത് ചാടി കളഞ്ഞിട്ടോ. അവനെ സമ്മതിക്കണോട്ടോ. ഒരു പേടിയെന്ന് പറഞ്ഞ സംഭവമില്ല. സീക്കുട്ടിക്ക് പേടിയുണ്ട്, ചെയ്യാനൊരു ആഗ്രഹമുണ്ട്, പേടിയുമുണ്ട്. ഐശക്കുട്ടി ആണെങ്കിൽ ആ പരിപാടിക്ക് നിന്നിട്ടില്ല. അങ്ങനെ അവനെ കൊണ്ടുവന്ന് കറക്കിയിട്ട് തിരിച്ച് വന്ന് കയറ്റാൻ നോക്കുന്ന പുകിലാണ്ടാ കാണുന്നത്. എന്തേതാ കയറൂലെന്നും പറഞ്ഞ് അവിടെ കിടന്നിട്ട് ബഹളമായിരുന്നു. അങ്ങനെ ഒരു കണക്കിന് ആശാനെ മേലെ കയറ്റി നിർത്തിയിട്ട് സീക്കുട്ടീനെ ഇറക്കാൻ നോക്കിയിട്ട് അവളെ ഇറങ്ങണില്ല. അവസാനം നാത്തൂൻ പിടിച്ചിട്ട് ഒരേറങ്ങോട്ട് കൊടുത്തു. സീക്കുട്ടിക്കാണെങ്കിൽ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അന്ന് ഇറങ്ങാനായിട്ട് പേടിയുമാണ്. അതുകൊണ്ടാണ് പിടിച്ചെറിഞ്ഞത്, അല്ലാതെ സീക്കുട്ടിക്ക് ഇഷ്ടമില്ലാതെ പിടിച്ചെറിഞ്ഞതല്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ചാട്ടം തുടങ്ങി കേട്ടോ. അത് കണ്ടപ്പോൾ സീക്കുട്ടിക്ക് കുറച്ചും കൂടി ധൈര്യമായിട്ടും, ഇവളെക്കാട്ടും ചെറുതാണല്ലോ അവനും, അവന് വരെ ഇതേപോലെ കൂളായിട്ട് ചാടണ കണ്ടപ്പോഴത്തേക്കും സീക്കുട്ടിയും ചാടാൻ തുടങ്ങി. എന്നാലും ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ അവൻ ചാടണ പോലെ ചാടാൻ പറ്റില്ല. അവൻ അവിടെ കിടന്ന് തകർക്കായിരുന്നു കേട്ടോ. അവനെ വീട്ടിൽ വിളിക്കുന്ന പേര് എല്ലാം അവൻ അവന് പറഞ്ഞ് ശരിയാവില്ല, ലല്ലൂസ് എന്നാണ് കേട്ടോ. ഈ പീക്രാച്ചി ചെറുക്കനുണ്ടല്ലോ, അവന്റെ പേര് ലല്ലൂസ് എന്നാണ് കേട്ടോ. എന്റെ ആങ്ങളയുടെ പേര് ഷാഫി എന്നാണ്, നാത്തൂന്റെ പേര് ഷാഹന, എന്റെ ഉമ്മാടെ പേര് സുഹറ, എന്റെ പേര് സുമയ്യ.
എല്ലാവരും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അങ്ങനെ ദേ മാക്കാന്തവളേനെ പോലെ എല്ലാം കൂടി വെള്ളത്തിൽ കിടന്ന് തുള്ളിക്കളി കണ്ടിട്ട് തന്നെ എനിക്ക് കൊതിയിട്ട് വയ്യായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു പബ്ലിക്കായിട്ടൊരു പ്ലേസ് ആയിക്കണായിരുന്നോട്ടോ ഞാൻ ഇറങ്ങാഞ്ഞതും. ആൾക്കാരൊന്നും അധികം വരാത്ത സ്ഥലമാണ്. ഞാനും ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. ചെറുപ്പത്തിൽ ഈ പറഞ്ഞ കുളത്തിലും കനാലിലും തോട്ടിലൊക്കെ ഒരുപാട് പോയി കുളിച്ചേക്കണതാണ്. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കൊതിയാവും കേട്ടോ. സീക്കുട്ടിയുടെ ലല്ലൂസിൻ്റെ ചാട്ടമൊക്കെ കണ്ടിട്ടാണ് ഇവിടെ ഒരാളാണ് ഈ തുള്ളി കളിക്കേണ്ട. വേഗം തന്നെ അവളെ എടുത്തിട്ട് കറങ്ങാൻ പോയിക്കാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇതുങ്ങൾക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐശക്കുട്ടി ആ ഓരോ ഓരം വിട്ടിട്ട് എവിടെയും പോയിട്ടില്ല കേട്ടോ. ബാക്കിയെല്ലാം അവിടെ കിടന്ന് തകർക്കായിരുന്നു. ഇവിടെ ഈ ഒരു കലാപരിപാടികളൊക്കെ കണ്ടിട്ട് ഒരാൾ വന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കോഴിയും താറാവൊക്കെ നോക്കിക്കേ, ഇനി എങ്ങാനും ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുമെന്ന് ഓർത്ത് നോക്കിക്കാണ്. താറാവൊക്കെ എന്നെ കണ്ട പോലെ തന്നെ തിരിഞ്ഞു പോക്ക് തുടങ്ങി കേട്ടോ. അവിടെ കിടന്നിട്ട് തകർക്കാണ്. താഴെ മേളിൽ മഴക്കുള്ള തകർക്കലും മേളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഇടി കുടുങ്ങുന്നുണ്ട്. എനിക്ക് പേടിയാ സത്യം പറഞ്ഞാൽ ഇടി കുടുങ്ങുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാനായിട്ട്. ഇവർ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കി നിന്നോണോണ്ട് മാനമൊക്കെ ആകെ ഇരുണ്ട് കൂടിയിട്ടുണ്ട്. അത്രയും നേരം നല്ല നട്ടപ്പുറ വെയിലായിരുന്നു. ഇവർ വെള്ളത്തിലേക്ക് ഒരു കുറച്ച് നേരം കഴിഞ്ഞത്തേക്ക് മാനമൊക്കെ ഇരുണ്ട് ഇടിയൊക്കെ കുടുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഇടി കുടുങ്ങണ സമയത്ത് നമ്മൾ വെള്ളത്തിൽ നിൽക്കാൻ പാടില്ല, ഷോക്ക് അടിക്കും കേട്ടോ. എൻ്റെ ഇക്കാക്കട അനിയൻ ഇതേപോലെ കനാലിൽ ഇങ്ങനെ കൂട്ടുകാരൊക്കെ കുളിക്കാൻ പോയിട്ട് ഇവർ ഇതേപോലെ വെള്ളത്തിൽ നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞോണം ഷോക്ക് അടിച്ച കഥയൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് പേടിയായിട്ടും വയ്യായിരുന്നു. ഇവരിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് വല്ല ഇടിവാളും മിന്നിയാലോ എന്ന് ഓർത്തിട്ടും അത്രയും നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു ക്ലൈമറ്റ് മാറിയത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ കുറച്ചായിട്ട് ഇപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് പെട്ടെന്നായിരിക്കും ക്ലൈമറ്റ് മാറുന്നത്. നേരം വെള്ളത്തിലേക്ക് ഇറങ്ങില്ല എന്ന് പറഞ്ഞ് നിന്ന സേക്കുട്ടി ഇതേ കിടന്ന് വെള്ളത്തിൽ കിടന്ന് നീന്തി തുടിക്കണ നോക്കിയും സേക്കുട്ടിക്ക് ആ ഒരു ആദ്യത്തിലുണ്ടായിരുന്ന പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവൾ ഓക്കെയായും. ഇവിടെ വാപ്പയും മോനും കൂടി മുങ്ങി കളിക്കണം കേട്ടോ. കുറേ നേരം മുങ്ങൽ തുടങ്ങിയിട്ട് ഞാൻ ഓർക്കണ ഇവൻ്റെയൊക്കെ ചെവിട്ടിൽ വെള്ളം പോകുന്നില്ലേന്ന്. ഞാൻ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് എന്താ പറയുക ചെവിടിന് അടി കിട്ടിയ പോലെ പീന്നും പറഞ്ഞൊരു ശബ്ദമുണ്ട് കേൾക്കുന്നതും. ഇവിടെ വാപ്പാക്കും മോനും ഒരു കുഴപ്പമില്ല. അങ്ങനെ വാപ്പയുടെ മോൻ്റെ മുങ്ങാങ്കുഴി ഇടലോട് കൂടിയിട്ട് ഇന്നത്തെ കലാപരിപാടി ഏകദേശം അവസാനിച്ചിട്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാൻ പോകുന്നുണ്ട്, ഇടി കുടുങ്ങുന്നുണ്ട്. പിന്നെ വൈകിട്ട് നമുക്ക് കല്യാണ പരിപാടിയുണ്ട്. ഉമ്മയുടെ ആങ്ങളയുടെ മോളുടെ കല്യാണമാണ്. അപ്പം അങ്ങോട്ടേക്കും പോവുകയും വേണം കേട്ടോ. അപ്പം കയറാൻ പോവുകയാണ്. ലല്ലൂസനാണെങ്കിൽ കയറണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബഹളമുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനാണെങ്കിൽ വെള്ളത്തിൽ കിടന്ന് നല്ല രസം പിടിച്ചിട്ടുണ്ട്. അവൻ കുത്തിമറിയായിരുന്നു കേട്ടോ. അവൻ്റെ കരച്ചിലൊക്കെ വെക്കാതെ കയറാൻ നോക്കിയതാണ്. വേഗം തന്നെ വാപ്പയും മോനും തന്നെ വീണ്ടും വെള്ളത്തിൽ കിടപ്പുണ്ട്. ഉണ്ടാവില്ല ഒരു കുഞ്ഞി കൊച്ചിൻ്റെ ബലം പോലും ഇല്ലാത്ത ആ ഒരു ചെടിയിൽ പിടിച്ച് കയറാനാണ് എൻ്റെ ബുദ്ധിമാനായിട്ടുള്ള ആങ്ങളെ ശ്രമിച്ചത്. ചെടിയുടെ ആ ഒരു ഇത് ഊരിപ്പോന്ന് രണ്ടും കൂടി വെള്ളത്തിൽ കിടന്നു കേട്ടോ. അപ്പോൾ കയറാൻ വേണ്ടിയിട്ട് വഴി നോക്കിയാണ് കേട്ടോ. ഇറങ്ങണ അത്ര സുഖമായിരുന്നില്ല കയറാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏത് വഴി കയറണമെന്നും പറഞ്ഞ് ആലോചിക്കണം. അവനാണെങ്കിൽ സുഖമായിട്ട് കയറി പോരാട്ടോ. ആ കൊച്ചിനെ ആ മേളിലേക്ക് അങ്ങോട്ട് ആക്കിയിട്ട് അവന് കയറി പോരാ. പക്ഷെ കൊച്ചിനെ കൊണ്ട് കയറാൻ വേണ്ടിയിട്ടാണ് അവൻ ശ്രമിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ അവനൊരു വഴി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ ജസ്റ്റ് ഒന്ന് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങേണ്ട ആവശ്യം വരികയാണെങ്കിൽ ഇറങ്ങാലോ എന്ന് പറഞ്ഞ് വഴി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉപയോഗിക്കാത്ത കാരണം മണ്ണൊക്കെ ഇടിഞ്ഞ് ഇങ്ങനെ കാടൊക്കെ കയറി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ആ വഴി കയറാതെ അപ്പുറ വഴി വീണ്ടും കയറാൻ നോക്കി. അവിടുന്ന് വീണ്ടും ഇതേപോലെ കയറാൻ പറ്റുന്നില്ല. എന്തെങ്കിലും പിടിച്ച് കയറണം കേട്ടോ, ഭയങ്കര സ്ലിപ്പായി കിടക്കുകയാണ്. പിള്ളേർ അതിൽ കൂടെയാണ് കയറി ഇറങ്ങി നടന്നിരുന്നതും. അവസാനം വേറെ വഴിയൊന്നും ഇല്ലാത്ത കാരണം തന്നെ അവൻ വെട്ടിവെച്ച ആ വഴിയിൽ കയറി പോരുകയാണ് കേട്ടോ. അവനറിയാലോ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെ വെട്ടി വെച്ചേക്കണതെന്ന്. ഇങ്ങനെ നോക്കുമ്പോൾ കാടും പടലൊക്കെ പിടിച്ച് കിടക്കുക. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ വലിയ ഹൈറ്റ് ഇല്ല, ചിലയിടത്തുനിന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹൈറ്റ് ഉണ്ടാവും കേട്ടോ, നമുക്ക് പേടിയാവും. ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന അതേപോലത്തെ ഒരു സ്ഥലമായിരുന്നു. അവിടെ ഉമ്മക്കുട്ടിയാണെങ്കിൽ കയറാൻ പറ്റാതെ പെടാപ്പാടും ഇടയാണ് കേട്ടോ. സേക്കുട്ടി മൈശക്കുട്ടി ഉണ്ട്. സേക്കുട്ടി അവിടെ പിടിച്ച് നിൽക്കുകയാണ്. ഉമ്മ ആദ്യം തന്നെ കയറി പോന്നു. അപ്പം എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ, സേക്കുട്ടി എങ്ങാനും കൈ വിട്ട് പോകുമെന്ന് ഓർത്തിട്ടും. എന്നാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചുറ്റിനും ആൾക്കാരാണല്ലോ ഉള്ളതും. ഐശക്കുട്ടി ഒരു കണക്കിന് ആ സൈഡിൽ കൂടെ കയറി പോന്നു കേട്ടോ. അവിടെ പിള്ളേരാണെങ്കിൽ അടുത്ത ബാച്ച് വന്നിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് പോയി, ഇത് അടുത്ത ബാച്ചാണ്. പിള്ളേരൊന്നും വലിയവരൊന്നും അല്ല കേട്ടോ, എല്ലാവരും ഇതേപോലെ വരും. അങ്ങനെ എല്ലാം കൂടി കരയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി കല്യാണത്തിന് പോകണം കേട്ടോ, അതാണ് ഏറ്റവും വലിയ ചടങ്ങ്. ഇനി പോയി കുളിച്ച് റെഡിയാവണം. ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും ഇപ്പോൾ കുളിച്ചത് കുളിയല്ലേന്ന്. അല്ലേ അല്ല കേട്ടോ, ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് ഉരച്ച് അകത്ത് പോയി കുളിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എന്തൊക്കെ തരം വേസ്റ്റൊക്കെ ഇടണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ജസ്റ്റ് കാണുമ്പോൾ ഒരു പൂതി ഓർത്തിട്ട് കയറുന്നത്. ഐശക്കുട്ടിയൊക്കെ വിറച്ചിട്ടാണ് പോകുന്നതും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വേസ്റ്റ് ഇടുന്നതാ കണ്ടില്ലേ. ഇടയ്ക്കിടയ്ക്ക് ആരാണ്ടൊക്കെ പറയണൊക്കെ വെള്ളത്തിൽ കുളിച്ച് കഴിയുമ്പോൾ ചൊറിച്ചിലൊക്കെ വന്നെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴുക്കി വിടണമെന്ന് ആർക്കറിയാലും. എൻ്റെ ചെറുപ്പത്തിൽ ഇതേപോലെ കുളത്തിലും തോട്ടിലും പുഴയിലും കനാലിലൊക്കെ ഞാൻ ഒരുപാട് കുളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കുളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ജസ്റ്റ് നമ്മൾ അതൊന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ആരൊക്കെ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെന്ന് അറിയാലും. ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ ഒരു ലൈഫ് മിസ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കൊരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗ്രാമത്തിൽ ജനിച്ച് വളർന്നതിൻ്റെ ആ ഒരു മൂല്യം മനസ്സിലാക്കിയതും എൻ്റെ വിവാഹശേഷമാണ്. അതിന് മുന്നേ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് അത്ര വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് വേറൊരു സിറ്റി ലൈഫിലേക്ക് വന്നപ്പോഴാണ് ആ ഒരു ലൈഫിൻ്റെ ആ ഒരു എന്താ പറയുക നൊസ്റ്റാൾജിയ കാര്യങ്ങളൊക്കെ അടിക്കാൻ തുടങ്ങിയത്, ആ ഒരു വില മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.